Welcome back. സൽമാനാണ് Doha യിൽ നിന്നോ. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ Qatar ഇൻ്റെ നിലവിലെ അവസ്ഥകൾ ജോബിനായിട്ട് പല ആളുകളും പല രീതിയിലും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു വർഷം മുന്നേ ചെയ്തിട്ടുള്ള ജോബ് വേക്കൻസീനൊക്കെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് പല ആളുകളും ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലും അങ്ങനെ പല സോഷ്യൽ മീഡിയ പല രീതിയിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏതൊക്കെ രീതിയിലാണ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ ആ പോസ്റ്റ് ചെയ്ത രീതിയിലൊക്കെ ആളുകൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അതിലുപരി ഏറ്റവും കോണ്ടാക്ട് ചെയ്യുന്നത് ഇപ്പോൾ ജോബ് ചോദിക്കുന്നത് ഡ്രൈവർമാരാണ് Qatar ഇൽ. അപ്പോൾ ലൈറ്റ് ഡ്രൈവർമാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ ആരെങ്കിലും ജോബ് വേക്കൻസിയോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മളൊന്ന് പേഴ്സണലി കോൺടാക്ട് ചെയ്യുക. അതെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. കമൻറ്റിൽ ആരെങ്കിലും വന്ന് ജോബ് ചോദിക്കണമെങ്കിൽ അവർക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചുകൊണ്ട് അവരെ കോൺടാക്ട് ചെയ്യാം. ഏത് രീതിയിലും ചെയ്ത് കൊടുക്കുക. ഡെയിലി മെസ്സേജ് അയക്കുന്നുണ്ട്. ടിക്ടോക്കിലാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഫുൾ ആളുകൾ ചോദിക്കുന്നത് Qatar ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, അതുകൊണ്ട് ഡ്രൈവിംഗ് വേക്കൻസി ആയിട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിച്ചിട്ടാണ്. നമ്മൾ അവരോട് പറയുന്നത് എന്തെങ്കിലും വേക്കൻസി വേണമെങ്കിൽ അറിയിക്കുക അറിയിക്കാന്നാണ്. യാതൊരു രീതിയിലെ വേക്കൻസീസും ഒന്നും വരുന്നില്ല. ഭയങ്കര കഷ്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡ്രൈവേഴ്സ് ഇപ്പോൾ Qatar ഇലുണ്ട്. അത് കാരണത്താൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഡ്രൈവറിനായിട്ട് മാത്രം എക്സ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ജോലി കിട്ടാൻ ചാൻസ് ഇല്ല. ഒരു മാസം ഇവിടെ കഴിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും അറിയുന്നതിന് റൂമിൻ്റെ ചിലവും അതുപോലെ തന്നെ ഫുഡിൻ്റെ ചിലവൊക്കെ ആയിട്ട് ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ റൂമിലൊക്കെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ഫുഡിനായിട്ടൊരു നല്ലൊരു ചിലവ് വരും. അപ്പോൾ അതുകൊണ്ട് ഡ്രൈവിംഗ് ജോബ് മാത്രമായിട്ട് എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള ജോബ് വേക്കൻസി വരികയാണെങ്കിൽ കയറിക്കോള്. ഒരു വർഷമൊക്കെ അല്ലെങ്കിൽ ഒരു 6 മാസമൊക്കെ തട്ടിമുട്ടി മുന്നോട്ട് പോയിട്ട് പിന്നെ നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള ജോലി കിട്ടും. അതുപോലെ തന്നെ ഡ്രൈവറായിട്ടുള്ള ജോലിയൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അല്ലാണ്ട് പോയി കഴിഞ്ഞാൽ വളരെ കഷ്ടമായിരിക്കും. നല്ല രീതിയിൽ തന്നെ ആളുകൾ ജോബ് ചോദിച്ചിട്ട് വരുന്നുണ്ട്. ഇനി വീഡിയോ കാണുന്ന ആൾക്കാർ ഡ്രൈവർ ജോബ് അല്ലാണ്ട് ഏത് രീതിയിലുള്ള ജോബ് വേക്കൻസി ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക, അല്ലെങ്കിൽ പേഴ്സണലി കോൺടാക്ട് ചെയ്യുക, എങ്ങനെ അറിയിക്കുക. വളരെ കഷ്ടത്തോടെ മുന്നോട്ട് പോകുന്നത് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ചില ആൾക്കാർ കരുതുന്നുണ്ട് ലിമോസിൻക്ക് മാറാം, അതുപോലെ തന്നെ ഒരു വണ്ടി എടുത്തിട്ട് ലിമോസിൻ എന്നുള്ള രീതിയിലൊക്കെ. നിലവിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ Qatar ഇൽ ലിമോസിന് വണ്ടികളുണ്ട്. പുതിയ വണ്ടിക്കുള്ള പെർമിഷനൊക്കെ കൊടുക്കുന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ലിമോസിൻ എടുത്തിട്ട് വണ്ടി ഓടാമെന്ന് കരുതി ആളുകളും ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കണം മുന്നോട്ട് ബാക്കോട്ടൊക്കെ ആയിട്ട്. കാരണം വെച്ചാൽ മുമ്പൊക്കെ 250-നൊക്കെ ഓടുന്ന ആൾക്കാർക്ക് വെറും 80ഉം 100ഉം റിയാലിനൊക്കെയാണ് ഇപ്പോൾ ഓടുന്നത്. അപ്പോൾ വളരെ കഷ്ടമാണ്. അതുകൊണ്ട് എന്ത് ഡിസിഷൻ എടുക്കണമെങ്കിലും ശ്രദ്ധിക്കുക. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഏതെങ്കിലും രീതിയിലുള്ള ജോലി വരണമെങ്കിൽ പെട്ടെന്ന് കയറുക, ജോലി ഉറപ്പിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ രീതിയിലാണ് അവസ്ഥകൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നവരെ ബൈ.